ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് പുതിയ പുതിയ തലങ്ങളിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കേസ് അന്വേഷിക്കുന്നത് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ഈ SIT എന്ന് പറയുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം പൊതുവെ തൃപ്തികരമാണ് എന്നാണ് ഇതുവരെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് SITയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ SITയുടെ അന്വേഷണം വന്നു വന്ന് കോൺഗ്രസ് നേതാക്കന്മാരിലേക്ക് നീളുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസ് അതിൻ്റെ അഭിപ്രായം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ SITയെ വിമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വരുന്നത്. ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് നേതാവായ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യും എന്ന് SIT പ്രഖ്യാപിച്ചതോടുകൂടിയാണ് SITക്കെതിരെ കോൺഗ്രസ് തിരിഞ്ഞിട്ടുള്ളത്. ഇന്ന് അടൂർ പ്രകാശാണെങ്കിൽ നാളെ ആന്റോ ആന്റണി, അങ്ങനെ പല കോൺഗ്രസ് ഉന്നതന്മാരിലേക്കും SITയുടെ അന്വേഷണം നീളും എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് പെട്ടെന്ന് മലക്കം മറിയുകയും അവരുടെ അഭിപ്രായം മാറ്റുകയും SIT സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസിയാണ്, നിയന്ത്രണത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, അന്വേഷണത്തിൻ്റെ ഈ ഘട്ടത്തിൽ പുതിയ പുതിയ ഏജൻസികളും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ, കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ED ഈ അന്വേഷണത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഒപ്പം രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ പലരും CBI അന്വേഷണം ഈ കേസിൽ വേണം എന്നും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും CBI, ED മുതലായ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ താമസിയാതെ ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമാകും എന്നുറപ്പാണ്. ഈ സമയത്തും സോണിയാഗാന്ധിയുടെ കൂടെ ഈ കേസിലെ മുഖ്യ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നതിൻ്റെ ചിത്രം ഇന്ത്യ രാജ്യത്ത് വലിയ ചർച്ചയാവുകയാണ്. ഈ ചിത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഈ സ്വർണം വേർതിരിച്ചെടുത്ത പങ്കജ് ഭണ്ഡാരി, അതുപോലെ ഈ സ്വർണം വാങ്ങിയിട്ടുള്ള ബെല്ലാരിയിലെ ഗോവർദ്ധനൻ എന്നിവരും നിൽക്കുന്നുണ്ട്. ഈ ചിത്രം ഇന്ത്യ രാജ്യത്ത് വൈറലാണ്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്.
ഈ ചിത്രം രാജ്യത്ത് വലിയ ചർച്ചയുമാണ്. ഈ ചിത്രത്തെ ഇതുവരെ കോൺഗ്രസ് നേതാക്കന്മാരാരും തള്ളി പറഞ്ഞിട്ടില്ല. സാക്ഷാൽ സോണിയാഗാന്ധി പോലും ഈ ചിത്രത്തെ തള്ളി പറഞ്ഞിട്ടില്ല. ഇത് AI നിർമ്മിതിയാണ് എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചിത്രത്തിന്റെ ആധികാരികതയെ കോൺഗ്രസ്സുകാരും തന്നെ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ ചിത്രം എങ്ങനെ സംഭവിച്ചു? എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി? എങ്ങനെ ഗോവർദ്ധനൻ, അതുപോലെ പങ്കജ് ഭണ്ഡാരി മുതലായ സ്വർണ്ണക്കടത്ത് കള്ളന്മാർ എങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി? ഒപ്പം അടൂർ പ്രകാശ്, അതുപോലെ തന്നെ ആന്റോ ആന്റണി എന്നീ എംപിമാർ ഇവരുടെ കൂടെ എങ്ങനെ പോയി? ഇങ്ങനെ ഇവർ അഞ്ചു പേരും സോണിയാഗാന്ധിയുടെ കൂടെ നിന്ന് എടുത്തിട്ടുള്ള ഈ ചിത്രം ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് വ്യക്തമായൊരു വിശദീകരണമോ മറുപടിയോ ഇതുവരെ കോൺഗ്രസുകാർക്ക് നൽകാൻ സാധിച്ചിട്ടില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഹൈക്കോടതി നിലപാട് ഇനി നിർണായകമാകും.
എന്നാൽ ഇതിന് വ്യക്തമായ മറുപടിയുമായിട്ട് കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നിട്ടുണ്ട്.
ശബരിമല അന്വേഷണം മാസം കാര്യമായ പുരോഗതിയില്ലാതെ നീളുന്ന സാഹചര്യത്തിൽ കൃഷ്ണന് പോറ്റി സ്വാഭാവിക സാധ്യത തെളിയുന്നു.
അത് DMR ഷഫീറാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. അതായത് സോണിയാഗാന്ധിക്ക് ഗുരുതരമായ തരത്തിൽ രോഗമുണ്ടായിരുന്നു.
2 വർഷമായി പ്രതികളെ അറസ്റ്റ് ചെയ്ത് ദിവസത്തിനകം സമർപ്പിച്ചില്ലെങ്കിൽ
അതുകൊണ്ട് ആ രോഗശാന്തിക്കായിട്ട് ശബരിമലയിലെ പ്രധാനിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ജപിച്ച് മന്ത്രിച്ച് ഊതി ഉണ്ടാക്കിയ ഒരു ചരട്, ആ ചരടാണ് സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തിട്ടുള്ളത് എന്നാണ് ഷഫീറിന്റെ വിശദീകരണം.
നിയമപരമായ ആനുകൂല്യമാണ് ഇവർക്ക് പോറ്റിയുടെ രണ്ട് പേരും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചർച്ചയും നടക്കുന്നുണ്ട്. ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒക്ടോബർ 17-ന് ആദ്യം അറസ്റ്റ് ചെയ്ത
എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ ഗുരുതരമായ രോഗത്തിന് ലോകത്തെവിടെയും ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജിച്ച് ജപിച്ച് ഉണ്ടാക്കിയ ചരട് അത് വളരെ കഷ്ടപ്പെട്ട് ഡൽഹിയിലെത്തി സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തു എന്നാണ് ഷഫീർ പറഞ്ഞിട്ടുള്ളത്.
പിന്നീട് പിടിയിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ദേവസ്വം ഓഫീസർ സതീഷ കുമാരൻ റിമാൻഡ് കാലാവധി 60 ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം നൽകാൻ സാധിച്ചിട്ടില്ല. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ എൻ വാസു, കെ പത്മകുമാർ എന്നിവരുടെ റിമാൻഡ് കാലാവധി കൂടി 60 ദിവസം തികയുന്നതോടെ പ്രതികളെല്ലാം ജയിൽ
ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നീ എംപിമാർ തങ്ങൾ എങ്ങനെയാണ് ഈ സാഹചര്യത്തിൽ വന്നുപെട്ടത് എന്നതൊരു വിശദീകരണം നൽകിയിട്ടില്ല.
ഒരുങ്ങുകയാണ്. 3 മാസത്തോളം നീണ്ടുനിന്ന അന്വേഷണത്തിൽ ഭദ്രകാളികൾക്ക് എന്ത് സംഭവിച്ചു നിലപാട് അന്വേഷണ സംഘത്തിന്റെ പരാജയമായി വിലയിരുത്തപ്പെടുന്നു.
ഇരുവരും തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയ്യൊഴിയുകയാണ് ചെയ്തത്.
കേസിലെ പങ്കാളിത്തത്തെക്കുറിച്ച് ഹൈക്കോടതി തന്നെ സൂചന നൽകിയിട്ടും അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുകളെക്കുറിച്ച് വ്യക്തത നൽകാൻ കേസ് ഹൈക്കോടതി തയ്യാറില്ല.
പ്രത്യേക സാഹചര്യത്തിൽ ഇവരുടെ കൂടെ പോയി എന്നല്ലാതെ തങ്ങൾക്കിതേ പറ്റിയൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും ഈ പ്രശ്നത്തിൽ നിന്ന് കൈയൊഴിഞ്ഞ് തടിയൂരുകയും ചെയ്തിട്ടുണ്ട്.
അന്വേഷണത്തിനായി ഹൈക്കോടതി അനുവദിച്ച സമയം തീരാന് ഇനി 2.5 മാസം ബാക്കി നിൽക്കെ പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കില്ലെന്ന്.